ഗുരു ജ്വലിപ്പിച്ചു വെച്ചൊരു ദീപമാണിത്. S N D P യോഗം ആരുണ്ടാക്കിയതാണ്? വെള്ളാപ്പള്ളി നടേശൻ യോഗം ഉണ്ടാക്കിയതാണോ? അല്ല. എന്നിട്ട് ഗുരു ആദ്യം ഉണ്ടാക്കിയത് എന്താണ്? ധർമ്മസംഘമാണോ ഉണ്ടാക്കിയത്? എസ് എൻ ഡി പി യോഗമാണോ? മനസ്സിലാക്കണ്ടേ എന്തിനാണ് എസ് എൻ ഡി പി യോഗം ഉണ്ടാക്കുന്നത്? അകവും പുറവും തിങ്ങുന്ന മഹിമാവാർന്ന ആ പദത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കണമെങ്കിൽ പുറത്ത് നമുക്ക് ഭൗതിക സാഹചര്യം അനിവാര്യമാണ്. ഇത് ഏതെങ്കിലും വഴി പോകുന്ന ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? പറ്റുമോ? ആദ്യം നമുക്കതിന് പറ്റുന്ന ഒരു ഭൗതിക സാഹചര്യം ഒരുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഗുരു എന്ത് ചെയ്ത്? ഭൗതിക സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഭൗതിക സാഹചര്യങ്ങളുടെ നിർമ്മിതിയാണ് ഈ പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിന്റെ രൂപീകൃതത്തിലൂടെ ഗുരു നിർവഹിച്ചത്. അതിനകത്ത് നിങ്ങൾ നിർവഹിക്കുന്ന എന്താണ്? ഗുരു ആദ്യം കൊടുത്ത മെസ്സേജ് എന്താണ്? ഈശ്വരഭക്തി. ഓർത്തോണം, ഈശ്വരഭക്തി എല്ലാ ഭവനങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കണം. നിങ്ങളിവിടെ പഠിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ഭവനങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും നിങ്ങളിത് എത്തിക്കണം, വേണ്ടേ? അതിനാണ് നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ ഗുരുവിന്റെ മാർഗത്തിൽ വരണമെങ്കിൽ ഇവിടെ ഗുരു നമുക്ക് ഒറ്റ അച്ഛനേ ഉള്ളു. നമുക്കിവിടെ രണ്ടാനച്ഛനും രണ്ടാനമ്മയില്ല. ഈ കുടുംബത്തിൽ എല്ലാവർക്കും ചോറുണ്ട്. ഇവിടെ ചോറുള്ളപ്പോ ഒറ്റക്കലം വെച്ചിട്ട് ആരെങ്കിലും പോകണം, അവരുടെ കലത്തിൽ ചോറുണ്ണാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നാണ് പച്ച Malayalam ത്തിൽ പറയുന്നത്, ചേർത്തല ഭാഷ. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഊണുണ്ടല്ലേ നിങ്ങൾക്ക്, ഇല്ലേ? വേറെ ആരെങ്കിലും മാറിയിട്ട് ഈ ചോറ് പറ്റാത്തവരാണല്ലോ വേറെ കലവും മേടിച്ച് അടപ്പും കൂട്ടി അവിടെ ചോറ് വെച്ചിട്ട് വാ, ഇവിടെ വന്ന് ഉണ്ണാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നാണ് പറഞ്ഞത്. നമ്മളവരെ ഇറക്കി വിട്ടിട്ട് പോയതല്ലേ, അവര് അവര് സ്വയം പോയതല്ലേ, അവരിങ്ങോട്ട് വരട്ടെ, അതല്ലേ അതിന്റെ ശരി. അതുകൊണ്ട് നമ്മൾ ആർക്കും എതിരല്ല. അവരെല്ലാം പഠിപ്പിക്കുന്ന ഒരാൾ ആചാര്യനാകുന്നത് എങ്ങനെയാണ്? അതൊക്കെ പറഞ്ഞാൽ കുഴപ്പമാവോ? ആവശ്യത്തിന് മിച്ചം ശത്രുക്കൾ ചേർത്തലയിലുണ്ട്. ഇനി ഇവിടെ വന്ന് എരന്ന് മേടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ സമയത്ത്? അപ്പൊ അതുകൊണ്ടേ ഈ കാര്യമൊക്കെ പിന്നെ പറഞ്ഞോളാം.
എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്, പച്ചയായിട്ടുള്ള കാര്യങ്ങൾ. ഏ ഈ വായിക്ക് പഥ്യമില്ലെന്ന് വിചാരിച്ച് ആരെങ്കിലും കഷായം കഴിക്കാതിരിക്കുക അല്ലേ? മറ്റൊരു മിമിക്രിക്കാരൻ പറഞ്ഞപ്പോ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, എന്റെ വായിലായിട്ടത് ചീറ്റിച്ചെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞൊരു മിമിക്രിക്കാരനില്ലേ, അത് പറ്റുവാ? ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഇച്ചിരി വേദനിക്കും, ശരിയല്ലേ? ഇഞ്ചക്ഷൻ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യും അല്ലേ? ഓപ്പറേഷൻ ഞാൻ ചെയ്യുന്നത് സാധാരണ ഓപ്പറേഷനാണ്. ചില ആളുകൾ വന്നിട്ട് കീ ഹോൾ സർജറി ചെയ്യും, അതറിയത്തില്ല. എന്റേത് കൊണ്ട് പെട്ടെന്ന് രോഗം ഭേദമാകും. കാര്യം ഇത് ഓപ്പണായിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന കാരണേ ഇത് പൊട്ടാതെ നോക്കുവര്. കീ ഹോൾ സർജറി ചെയ്യുമ്പോൾ അയാൾ അറിയുന്നില്ലല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ചില കാര്യങ്ങൾ പറയേണ്ടത് പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ പറയണം, പറയണ്ടേ? അതുകൊണ്ട് S N D P yogam ഉണ്ടായത് എന്തിനാണെന്ന് ആദ്യം നമ്മുടെ സമുദായം അറിയണം. ഗുരുവിന്റെ ധർമ്മ പ്രബോധനമുണ്ട് നമുക്കുള്ളത്. അത് സ്വന്തം ജീവിതത്തിൽ ആചരിക്കണം, നമ്മൾ ആചരിക്കണം. നമുക്കാർക്കും പൂർണ്ണമായിട്ട് ആചരിക്കാൻ പറ്റത്തില്ല, പറ്റുമോ? ബാക്കി പറയുന്നതൊക്കെ കള്ളമുണ്ട്. നമ്മളത് ഏറ്റവും നന്നായിട്ട് ഈ ശശികുമാർ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എന്നെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആരാണ് ഇവിടെ ഉള്ളത്? ആരെങ്കിലും ഉണ്ടാ? ഉണ്ട്, ദേ ഇരിക്കുന്നു. ഗുരു ചിലതൊക്കെ ഞാൻ പറയുമ്പോ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടാകും. എന്താ കാര്യം? എന്റെ കയ്യിലിരിപ്പ് ഗുരുവിനറിയാല്ല. അതുകൊണ്ട് നമ്മള് ഈ രത്നാകരനിൽ നിന്നും വാൽമീകിയാകാനായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മൾ വരേണ്ടത്. രത്നാകരനെ കൊണ്ട് മാത്രമേ വാൽമീകിയാകാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ശങ്കരാചാര്യന് സർവജ്ഞപീഠം കയറാൻ പോകുമ്പോ ശങ്കരാചാര്യരുടെ എതിരെ വന്ന ഒരു ചണ്ടാലൻ, ആ ചണ്ടാലൻ എന്ന അന്നത്തെ മീനിങ്സ് ഗുരു പറഞ്ഞല്ല, ശങ്കരാചാര്യർ പുഴുക്കുത്തിനെ വ്യാഖ്യാനിക്കുമെന്ന് പറഞ്ഞു ഗുരു, അല്ലേ? ശങ്കരന്റെ മതം തന്നെയാണ് നമ്മുടെ മതം എന്നും പറഞ്ഞില്ലേ ഗുരു പറഞ്ഞു. അപ്പൊ എതിരെ വന്ന ചണ്ടാലൻ ഈ ഈ ശങ്കരാചാര്യനെ അകന്നു മാറി നിന്നുകൊണ്ട് ഹേ ചണ്ടാല വഴിമാറി പോകാൻ പറഞ്ഞപ്പോ ചണ്ടാലൻ പറഞ്ഞൊരു വാചകമുണ്ട്, എന്നോടാണോ പറഞ്ഞത് എന്നിലുള്ള ബ്രഹ്മത്തോടാണോ പറഞ്ഞതെന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ ശങ്കരാചാര്യർക്ക് ഒരു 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 തിരിച്ചറിവായ ശരിയാണല്ലോ ഈ പറഞ്ഞത്. ശങ്കരാചാര്യ ഈ അറിവുള്ളവനെ സംബന്ധിച്ചിടത്തോളം അതിവിനയത്തിനൊരു മാർഗവും വേറെ വേണ്ട. സാഷ്ടാംഗം വീണിട്ട് പറഞ്ഞ് വന്ന ആളായാലും അങ്ങേർക്ക് മനസ്സിലായി, ബാക്കിയുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ പറഞ്ഞു. ശങ്കരാചാര്യര് തന്റെ ഗുരുവായിട്ട് സ്വീകരിച്ചത് ആ ചണ്ടാലിനെയാണ്. ഇത് എവിടെയെങ്കിലും പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? അവർ പഠിപ്പിക്കത്തില്ല. നമ്മളെ പഠിപ്പിക്കും. എന്ത് പഠിപ്പിക്കും? ഭംഗിയോടെ ഭൂമി തന്നെ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഭാർഗവനായി വന്നു ദിച്ച രാമ രാമ ഭാഗ്യം. അത് പഠിപ്പിക്കത്തില്ല. എന്തിനാണ് ഈ കോടാലി കഴുത്ത വെച്ച് നികേല് വന്നിരിക്കുന്നത്? സ്വന്തം തള്ളേരെയും കൊന്ന് ഏഹ് നാട് മുഴുവനുള്ള മുഴുവൻ ആളുകളെയും കൊന്നിട്ട് കോടാലി കഴുത്ത വെച്ച് എന്തിനാണ്? ഇത് മുഴുവൻ കടലിനെ കണ്ണുരുട്ടി പടിഞ്ഞാട്ട് പേടിപ്പിച്ചു വിട്ട്. കടലിനെ കണ്ണുരുട്ടി കഴിഞ്ഞപ്പോൾ കടല് പേടിച്ചു പോയി. കടല് പടിഞ്ഞാട്ട് പോയപ്പോൾ തെളിഞ്ഞു വന്ന കര മുഴുവൻ ആർക്ക് കൊടുക്കാനാണ് വന്നിരിക്കുന്നത്? ബ്രാഹ്മണർക്ക് നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമരാമ പത്ത് സെന്റ് തരികയെന്നാണ് പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ ഈശ്വരനുമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ടുവന്ന അപസർപ്പക കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യന്റെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് ആ മനുഷ്യനെ മനുഷ്യരല്ലാതാക്കി തീർത്ത വ്യവസ്ഥിതിക്ക് ഗുരുവെതിരായിരുന്നു.
മനസ്സിലായോ? ഗുരു വന്നിരിക്കുന്ന എന്താണ് പറഞ്ഞത്? മഹാത്മാഗാന്ധി ചോദിച്ചില്ലേ, ഹൈന്ദവ അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആധ്യാത്മിക മോക്ഷത്തെക്കുറിച്ച് ഗുരുവിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോ ഗുരു അത് വിശദീകരിക്കുകയല്ലേ ചെയ്തത്. മറ്റു മതങ്ങളിലും ആധ്യാത്മിക മോക്ഷത്തിനുള്ള മാർഗമുണ്ടല്ലോ എന്നല്ലേ ചോദിച്ചത്? നിങ്ങളൊക്കെ പഠിതാക്കളല്ലേ, അങ്ങനെയല്ലേ ചോദിച്ചത്? ഇത് അതിനെക്കുറിച്ച് എൻ ജി ഒ പോലെ വിശദീകരിച്ചു കൊടുത്തു. കാര്യം എന്താണ്? ഗുരു കണ്ട ദൈവം ഈ ശംഖും ചക്രവും ഗദയും പത്മവും പിടിച്ചിട്ടിരിക്കുന്ന ദൈവത്തെ അല്ല ഗുരു കണ്ടത്. കണ്ണിന് കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ ദാനം കുറിച്ചിട്ടാണ് ഗുരു നാമം ചെല്ലാൻ നമ്മളെ പഠിപ്പിച്ചത് അല്ലേ? ഒരേ ഒരു ഈശ്വരനാണുള്ളത്. എന്താണ് പറഞ്ഞത്? ഒരു സൂര്യനെ കൊണ്ട് ഈ ലോകത്തുള്ള മുഴുവൻ പ്രപഞ്ചത്തിനും വെളിച്ചവും ഊർജവും നൽകാൻ പറ്റുമെന്നുള്ളത് നമ്മൾ അനുഭവിച്ചറിയുന്നതല്ലേ, അല്ലേ? ഇപ്പൊ ഗുരു ദൈവത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഒരു കോടി സൂര്യന്മാരുടെ പ്രഭയുള്ളവനാണ് ഈശ്വരൻ എന്നല്ലേ ഗുരു കണ്ട ദൈവം, അല്ലേ? ഒരു കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്ന അതേ പ്രഭയോടെ വരുന്നതാണ് അല്ലേ? കെടുമാറ് പിളർന്ന് വരുന്ന കിളിർന്ന് വരുന്ന പ്രഭ കാണാനായിട്ടുള്ള കണ്ണ് നമുക്കില്ല. ആ ഗുരു എന്തിനാണ് തന്റെ ഹൃദയത്തിൽ ഈ സത്യത്തെ അന്വേഷിച്ച് ഇറങ്ങിയ ഗുരു? സത്യം എന്നത് ബ്രഹ്മമത് തന്നെ. സത്യം തന്നെയാണ്, അത് ബ്രഹ്മമാണ്, അത് മാറ്റമില്ലാത്തതാണ്, മാറ്റമില്ല ആര് പറഞ്ഞത്. അത് അനുഭവിച്ചറിഞ്ഞ ഗുരു ആത്മജ്ഞാനം കൈവന്നു കഴിഞ്ഞപ്പോ ഗുരുവിന്റെ മനസ്സിൽ നിന്ന് ആദ്യം പുറപ്പെട്ട ശബ്ദം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കഷ്ടം, ദീനം പിടിച്ചോ മധുരയത് കുടിച്ചോ കിടക്കുന്ന ലോകർക്ക്. ഗുരുവിന് കഷ്ടം തോന്നാൻ കാര്യം എന്താണ്? നമ്മളൊക്കെ ഇന്ന് മനസ്സിലാക്കേണ്ടത് ഈ കള്ള രാഷ്ട്രീയക്കാർ പറഞ്ഞ് പറ്റിക്കുന്നതല്ല കേരളത്തിന്റെ ചരിത്രം, അല്ലെങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം, മനുഷ്യന്റെ ചരിത്രം. എന്താണ്? ഒന്ന് നിവർന്ന് നിൽക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാഞ്ഞ ഒരു ജനതയുടെ പിന്മുറക്കാരാണ് നമ്മൾ, അല്ലെ? വഴി നടക്കാൻ പാടില്ല, തുണിയെടുക്കാൻ പാടില്ല, പേരിടാൻ പാടില്ല, വിലകെട്ടാൻ പാടില്ല. എന്തിനു പറയുന്നു? സീതയെന്നിട്ട ചീതന്നെ വായി ചിരിതന്നെ വായി ഇടാവുള്ളൂ. ആ ഒരു ജനവിഭാഗത്തെ കൊണ്ടുവന്ന് ഗുരു ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ നിർത്തി. ഗുരുദേവന്റെ മഹാസമാധി പറഞ്ഞിട്ട് ഒൻപത് വർഷം കഴിഞ്ഞു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇവിടെ ഉള്ളത് ഇപ്പോ. പുറത്തോളണം. അവര് പറയുന്നത് ഞാനും സർപഞ്ചേട്ടനും കൂടെ ആളെ കൊന്നെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമുദായത്തിന്റെ ചരിത്രം ആധ്യാത്മിക പഠനത്തോടൊപ്പം നിങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ഈ വർക്കല ഇച്ചിരി ശാരദേ വാഹിമാന്നും പറഞ്ഞ് കാലം നീട്ടിയിരുന്ന് ചൊല്ലിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായോ? വർക്കലയിൽ ശാരദക്കൊക്കെ നല്ല സുഖം തന്നെ, നല്ല കുഴപ്പമുണ്ടാ? നിങ്ങളുടെ ആരെങ്കിലും കത്തുവിട്ട് പറഞ്ഞായിരുന്ന ഈ നമ്മുടെ ഭഗവാൻ എന്റെ കയ്യിൽ നിന്ന് വെട്ടരിവാളും മേടിച്ചിട്ട് പോയിട്ട് അങ്ങേരിപ്പോ പുസ്തകം കൊണ്ട് തന്നിരിക്കുന്നത്, ഞാൻ പഠിച്ചിട്ട് വിഷമിച്ചിട്ടിരിക്കണമെന്ന് വല്ലവരും പറഞ്ഞായിരുന്ന? ഈ ഭഗവതിയുടെ കയ്യിൽ ഇരുന്ന സാധനമാണ് വെട്ടരുവ. കാളിമേഘ സമപ്രഭ ത്രിനയനാം വേതാള ഖണ്ഡസ്ഥിത ഖഡ്ഗം. എന്നാണ് ഖഡ്ഗം? ഈ സാധനമുണ്ട് വെട്ടരുവ, കേടകം, കപാല, ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് എന്ത് ചെയ്ത് ഭഗവാൻ? നമ്മുടെ സ്വഭാവം അറിയാം ഭഗവാൻ, ഇല്ലേ? നമുക്ക് ഈ ചോവന്മാർക്കുള്ളൊരു കുഴപ്പം എന്താണ്? ആളുകളുടെ കഴുത്തേക്കറ്റിന് പി എച്ച് ഡി എടുത്ത ആളുകളാണ്. ഈ നമ്മുടെ ആളുകളാണല്ലേ പിന്നെ ശ്രീലങ്കയിലുള്ള പുള്ളി ആരാണ്? ആ പത്ത് തല ഇരുപത് കൈയുള്ള ആള്. നമ്മളെ തിരിച്ചറിയാനാണ് രണ്ട് കൊമ്പിങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഭഗവാൻ ഒന്നിലധികം പ്രാവശ്യം എങ്ങോട്ടാണ് പോയത്?
വേറെ നാട്ടിലെ ആ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണെന്നറിയാം. മനസ്സിലായേ? മനസ്സിലായോ? ഇങ്ങനെ കൊട്ടു തുടർന്ന ആരാണ്? ഈ ശിവനോട് കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രേമമുള്ള ആർക്കാണ്? നമുക്ക് ഈ നാട്ടിൽ മക്കളൊന്നും ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഈ സുബ്രഹ്മണ്യന്റെ പുറകെ നമ്മൾ നടക്കുന്നത്. പണ്ട് ഞാനൊരു യോഗത്തിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോ കുറെ പുരോഗമനവാദികളൊക്കെ വന്നു, സാറിന്റെ പ്രസംഗമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ കണ്ടാകർണ സ്വാമി ക്ഷേത്രം എന്ന ക്ഷേത്രമുണ്ട്, അവിടെ ഭയങ്കര കലാപക്കാരാണ്. അപ്പൊ അവര് ഭരണസമിതിക്കാരി ചേരനെ പിടി അല്ലെ പാമ്പിനെ പിടിക്കാൻ കീരിനെ കൊണ്ടുവരും, കീരി പിടിക്കാത്ത പാമ്പിനെ ചെങ്കീരിനെ കൊണ്ടുവരും. അപ്പൊ അവിടെ പൊതുയോഗം നടത്തണമെങ്കിൽ ശശികുമാർ വന്നെങ്കിലേ പൊതുയോഗം നടത്തുള്ളൂ പറയുന്നത്. എന്നെയും പൊക്കിക്കൊണ്ട് ചെന്നപ്പോ എന്നെ ആക്ഷേപിക്കാനായിട്ട് കുറച്ചു പേരൊക്കെ വന്നിരുന്നു. പറഞ്ഞു, പിന്നെ സാറേ സാറിന്റെ പരിപാടികളെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. ആ ഞാനും പറഞ്ഞു എനിക്കും ഇഷ്ടപ്പെട്ടു നിങ്ങളെ. ആ എന്താണ് പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബ വാഴ്ച ഒന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. പരസ്യമായിട്ട് പറയും. ഈ നാട്ടിലാളില്ലേ? ഞാൻ ചോദിച്ച നാട്ടിലാളുണ്ട്. ഈ നാളുടെ ഈ അച്ഛനും അമ്മയും മകനും കൂടെയല്ലേ ഈ S N D P yogam ഭരിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ക്ഷേത്രത്തിലെ അംഗമാണോ? അംഗങ്ങളാണോ? അതെ. നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ യോഗത്തിൽ നിങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനാണ് അധ്യക്ഷൻ. അങ്ങ് എല്ലാവരും പറഞ്ഞു, ഇതെന്ത് കളി? അങ്ങനെ വൈരാഗം ഉണ്ടാ? ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ അച്ഛനായിട്ടിരിക്കുന്ന ശിവനുണ്ട്, അമ്മയായിട്ടിരിക്കുന്ന പാർവതിയുണ്ട്, അവരുടെ മകനായിട്ടിരിക്കുന്ന സുബ്രഹ്മണ്യനുണ്ട്. അപ്പൊ ഈ തന്തയും തള്ളയും ഈ മുപ്പത്തിമുക്കോടി ദേവന്മാരില്ലേ ഈ നാട്ടിൽ? ഇന്ദ്രനുണ്ട്, വരുണനുണ്ട്, അഗ്നിദേവനുണ്ട് അല്ലേ? ഈ തന്ത്രിമാരൊക്കെ നല്ലതാണെങ്കിൽ അവരെ വെച്ച് പൂജിച്ചാ പോരായിരുന്ന. അപ്പൊ എന്തിനാണ് ഈ തന്തേനെയും തള്ളേനെയും മകനെയും വെച്ചിട്ട് നമ്മൾ പൂജിക്കുന്നത്? നമ്മക്ക് നന്നാകാനാണല്ലേ? ആണോ അല്ലേ? അപ്പൊ അതുകൊണ്ടേ ശിവനെയും പാർവതിനെയും സുബ്രഹ്മണ്യനെയൊക്കെ ആരാധിക്കുന്നത് ഈ ഏകാദശി വ്രതം കൊടുക്കുന്നത് വൈകുണ്ഠം നന്നാകാനാണോ? ആണോ? അല്ല. ഏതെങ്കിലും ഈ ഊച്ചാളിനെ പിടിച്ചാണ് നമ്മൾ ജനറൽ സെക്രട്ടറി ആക്കിയെങ്കിൽ കോട്ടയം യൂണിയന്റെ ഒടുക്കത്തെ കടം വന്നപ്പോ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് വായ്പയായിട്ട് തരുവാ? ആരെങ്കിലും തരുവാ? നിങ്ങൾ പറ. അപ്പൊ ഒരുത്തനെ പിടിച്ചാലും ആരെ പിടിക്കണം? കരുത്തനെ പിടിക്കണം. മനസ്സിലായോ? ആളെയൊക്കെ കുറച്ച് ചൊറിയുവേ. കാര്യം എന്താണ്? ഇദ്ദേഹം വന്നിരിക്കുമ്പോ മോഹൻലാൽ വന്നെടുത്ത് രാമൻകുട്ടി നായർ പോലെയല്ല വരുന്നത്. എങ്ങനെയാണ് നമ്മൾ മോഹൻലാലൊക്കെ നമ്മുടെ ഈഴവർക്കൊരു അഭിമാന ബോധമുണ്ട്. ഞാൻ എറണാകുളത്ത് ജോസ് ജംഗ്ഷനിൽ നിൽക്കുമ്പോ പോലീസുകാർ തമ്മിൽ വാക്കി ടോക്കിൽ അല്ലെങ്കിൽ വയർലെസ്സിലൂടെ പറയുന്നത് S N D P O general secretary Vellappally Natesan മൂന്ന് പത്തായി കഴിയുമ്പോ ജോസ് ജംഗ്ഷൻ പാസ് ചെയ്യും, ട്രാഫിക് അറേഞ്ച് ചെയ്യാൻ. എന്റെ രോമൊന്നുമില്ല കയ്യിലെങ്കിലും എല്ലാം എഴുന്നേറ്റ് നിൽപ്പുണ്ടായിരുന്നു. എന്താ കാര്യം? നമുക്കൊരു അഭിമാനമില്ലേ? നമ്മളിപ്പോ പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്യേണ്ടി വന്നു. നമ്മൾ കെ എസ് ആർ ടി സ്റ്റാൻഡിലെ കൂടെയാണ് പോകുന്നത്. അവിടെ ബസ്സൊക്കെ കയറി ഇരിക്കുമ്പോൾ ആ K S R T C സ്റ്റാൻഡിലുള്ള വെറുതെ ഒക്കെ നമ്മളിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ അവിടെ ഒരു മഹനീയമായിട്ടുള്ള ഒരു കൊട്ടാര സദൃശ്യമായ ഒരു വീട് കണ്ടു. ആ വീടിന്റെ ഭംഗിയായിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതിന്റെ വാതിക്കൽ ഗുരുവിന്റെ ഒരു പടം ഇങ്ങനെ ഇരിക്കുകയാണ്. ആ വീടിന്റെ വാതിക്കൽ ഒരു പരിചയവും ഇല്ല, ആദ്യമായിട്ട് ശരിയാണ്. തൊട്ടടുത്തിരുന്ന നമ്മുടെ ഭാര്യയാണെങ്കിലും മകനാണെങ്കിലും ഇങ്ങനെ തോണ്ടും നമ്മള്. എന്റെ പേര് കേസൊന്നും കൊടുക്കരുത് കേട്ടോ, സാറ് ആർ ഡി ഒ ആയിരുന്നു.
ഇങ്ങനെ തോണ്ടും. അതിനെന്ത് പറയും നമ്മള്? എടി ഇത് കണ്ട നമ്മുടെ ആളുകളൊക്കെ ഇവിടെ വലിയ സമ്പന്നന്മാരാണല്ലേ, ശരിയല്ലേ? അതിനാണ് സ്വത്വബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ സമുദായത്തിന്റെ സ്വത്വബോധത്തെ വാനോളം ഉയർത്താനായിട്ട് പര്യാപ്തനായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഒക്കെയാണ് നമുക്കുള്ളത്. തർക്കം വല്ലതും ഉണ്ടാ? കേരള രാഷ്ട്രീയത്തെയും കേന്ദ്ര രാഷ്ട്രീയത്തെയും തന്റെ കൈവിരൽ കൊണ്ട് അമ്മാനമാടാനായിട്ട് പ്രാപ്തിയുള്ള രണ്ടേ രണ്ട് നേതാക്കന്മാരാണ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും. ഞാൻ കടിച്ചുളങ്കരക്കാരനാണ്, ചേർത്തലക്കാരനാണ്. ഈ അദ്ദേഹത്തെ പുറത്തുനിന്ന് വിമർശിക്കുന്ന മുഴുവൻ ആളുകളും തലേ തുണിയിട്ടുകൊണ്ട് അവിടെ വന്ന് അക്കാബുക്ക കളിക്കുന്ന ഞാൻ കണ്ടിട്ടാണ് പോകുന്നത്. പുറമേക്ക് അവർ പലതും പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ യോഗം എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഇപ്പൊ നിങ്ങളുടെ തലയിൽ കയറത്തില്ല, എങ്കിലും പെട്ടെന്ന് പറഞ്ഞ് നിർത്താം. കാരണം എന്താ, ഗുരു എപ്പോഴും പറയുമായിരുന്നു നമുക്കാരുമില്ലല്ലോ എന്ന്. നിങ്ങളത് കേട്ടിട്ടുണ്ടോ? ഗുരു നമുക്ക് മനസ്സിലാകാനായിട്ട് എല്ലാ ലാംഗ്വേജും ഗുരു ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും ഇംഗ്ലീഷ് കവിത അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ആയിട്ട് ഉപയോഗിച്ച ഒരു ഋഷീശ്വരന്മാരും ഇല്ല. ഗുരു നമ്മളോട് പറഞ്ഞില്ലേ, റെയിലിൻ വേഗം ജയിക്കും ജരനര മുതലാം മൂഢരിഞ്ഞാനുമായി, ഇല്ലേ? റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ട്രെയിനിന്റെ ഇംഗ്ലീഷ് പദം തന്നെയാണ് അതല്ലേ? ഏതെങ്കിലും ഒരു കവിതയിൽ പറഞ്ഞിട്ടുണ്ടോ? ഗുരു തന്നെയാണ് ആത്മോപദേശ ശതകം എന്ന് പറഞ്ഞ ഏറ്റവും അറിവുള്ളതിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിക്കുന്ന അവന് മനസ്സിലാകുന്ന ഭാഷയുള്ള ഈ പറഞ്ഞ ആ കൃതി രചിച്ചത് ആത്മോപദേശ ശതകം. അതിന്റെ അപ്പുറത്തൊന്നുമില്ല. അതിലോട്ടൊന്ന് ഇറങ്ങി നോക്കുമ്പോഴാണ് അതിന്റെ ആഴവും പരപ്പും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഈ ആത്മോപദേശ ശതകം തന്നെയാണ് ആയുർവേദ വൈദ്യന്റെ ലാഘവത്തോടുകൂടെ നാലിടങ്ങഴിയെ നാഴിയായി പറ്റിച്ചുകൊണ്ട് സാധാരണക്കാർക്കായിട്ട് ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ എന്നുള്ള ദൈവദശകം എഴുതിയത് അല്ലേ? ഇതൊക്കെ കാണുമ്പോ നമുക്ക് കടല് കാണുന്ന കുട്ടിയുടെ മാനസികാവസ്ഥ, കടപ്പുറത്ത് ചെന്നിട്ടും കണ്ടിട്ടും പോരുന്നവൻ പറയും ഞാൻ കടല് കാണാൻ പോയെന്ന് പറയൂലേ? ഞാൻ കടലിൽ ഇറങ്ങുകയും ചെയ്തെന്ന് പറയും. അങ്ങനെ പറയത്തില്ലേ? നമ്മൾ കണ്ടത് കടലാണോ? അത് കടലാണ്. അതാണോ കടല്? അതല്ല കടല്. നമ്മൾ ഇറങ്ങിയ കടല് കടലല്ലേ? അതെ. നമ്മൾ ഇറങ്ങിയതാണോ കടല്? ഇതാണ് ഗുരുവിന്റെ വ്യത്യാസം. കാര്യം കണ്ടതൊന്നും നിത്യമല്ല, ഇതൊക്കെ നിലയേറ്റതാണ്. എന്താണ് കണ്ടതല്ലേ? നിങ്ങൾ കടപ്പുറത്ത് ചെല്ലുമ്പോ സൂര്യൻ കടലിലോട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കണ്ടു എന്നുള്ളത് സത്യമല്ലേ? തർക്കമൊന്നുമില്ലല്ലോ. ഇല്ല. പക്ഷെ അത് സത്യമാണോ? ഒന്നുകിൽ സൂര്യന് കടലിനോളം താഴ്ന്നു വരാൻ പറ്റണം, പറ്റുമോ? പറ്റിയല്ല. അല്ലെങ്കിൽ കടലിന് സൂര്യനോളം ഉയർന്നു വരാൻ പറ്റണം, അത് പറ്റുമോ? പക്ഷെ ഇത് രണ്ടും അല്ലെങ്കിൽ നിങ്ങളത് കണ്ടില്ലേ?
കണ്ടതൊന്നുമേ സത്യമല്ലെന്നത് മുമ്പേ കണ്ടിട്ടറിയുന്നത് ചിലർ, അല്ലേ? ഇത് ഗുരുവാണ് നമ്മളോട് പറഞ്ഞത്. എന്ത് പറഞ്ഞു? നാം ശരീരമല്ല. ഗുരുവിനെ നിങ്ങൾ അളക്കുന്നത് എങ്ങനെയാണ്? ഒരു സാധാരണക്കാരന് സാധാരണക്കാരനെ പോലെ ഒരറ്റം കൊണ്ട് കൊടുത്തുകൊണ്ട് ആ ഗുരുവിന്റെ ഈ ജീവി ശരീരധാരണ കാലഘട്ടത്തിൽ ഒരാളെ പോലും ഗുരു ദ്വേഷിച്ചിട്ടില്ലുണ്ടോ? ആരോടും ഗുരുവിന് ഒരു പരിഭവം ഇല്ലുണ്ടോ? ഇല്ല. വാദങ്ങൾ ചെവിക്കൊണ്ടും മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായ വസിപ്പു മല പോലെ പർവ്വതം പോലെ ഗുരു അങ്ങനെ ഇരുന്നു കൊടുത്തല്ലേ? കുഞ്ഞുങ്ങളുടെ മുമ്പിൽ കുഞ്ഞാണ് ഗുരു, പണ്ഡിതന്മാരുടെ മുമ്പിൽ വലിയ മഹാപണ്ഡിതനാണല്ലേ? ദാർശനികന്മാരുടെ മുമ്പിൽ മഹാദാർശനികൻ. അതുകൊണ്ടാണ് ആശാൻ പറഞ്ഞത് സന്യാസികളില്ല ഇങ്ങനെയെന്ന്. ആശാൻ ചുമ്മാതെ പറയത്തില്ല, സന്യാസികളില്ല ഇങ്ങനെ. ഒരു സന്യാസി ഇല്ലെന്നേ ഗുരുവിന്റെ ഒപ്പം വെക്കാനായിട്ട്. എല്ലാ നമ്മുടെ ഭാരതത്തിന്റെ പൗരാണികമായിട്ടുള്ള ദാർശനികമായിട്ടുള്ള കൃതികളും ഗ്രന്ഥങ്ങളും ഉപദേശത്തുകളിലൊക്കെ ഉപജ്ഞാതാക്കന്മാരെ ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായിട്ട് മാറ്റി നിർത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ കറുത്ത പാടുണ്ട്. വേദ വേദവ്യാസനില്ലേ കറുത്ത പാട്? പരാശരനില്ലേ? വാൽമീകിക്കില്ലേ? നിങ്ങൾ അവരുടെയൊക്കെ ചരിത്രം നിങ്ങൾ വായി. വാൽമീകി ആരായിരുന്നു? ആദിമ കാവ്യം രചിക്കുന്ന വാൽമീകിയുടെ കറുത്ത പാടുകൾ എന്തായിരുന്നു നിങ്ങൾ ചിന്തിക്കും അല്ലേ? അവരാണല്ലോ വാൽമീകിയാണല്ലോ ഈ വാൽമീകിയാണ് രാമനെ അവതരിപ്പിച്ചത് അല്ലേ? രാമൻ സ്വയം വന്നിട്ടും വള്ളംകളിയുടെ അകത്തുനിന്ന് കമന്റേറ്റർ പറഞ്ഞ പോലെ പറഞ്ഞാണോ ഞാൻ രാമനാണ് ദശരഥന്റെ മകനാണെന്ന് പറഞ്ഞാണോ? അല്ല, അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ലവകുശന്മാരെ കൊണ്ട് കഥ പറയിപ്പിച്ചു സമൂഹങ്ങളിൽ അന്നത്തെ മാധ്യമത്തെ ഉപയോഗിച്ചതാണ് ആര്? വാൽമീകി. വാൽമീകിയുടെ പൂർവാശ്രമത്തിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. രത്നാകരൻ, പിടിച്ചുപറിക്കാരൻ, സ്വന്തം വളർത്തമ്മയെ ഭാര്യയാക്കി വെച്ചവൻ അല്ലെ? ശരിയാ തെറ്റാ? കൃഷ്ണനെ അവതരിപ്പിച്ചത് ആരാണ്? വേദവ്യാസനാണ്. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടാവും. ഈ ഇരിക്കുന്ന പാണ്ഡവരുടെ അച്ഛനെയും അല്ലെങ്കിൽ കൗരവരുടെ അച്ഛനെയൊക്കെ സൃഷ്ടിച്ചത് അങ്ങേരാണ്. വിദുരരുടെ അച്ഛനും അങ്ങേര് തന്നെയാണല്ലേ? അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ അറപ്പും വെറുപ്പും കൊണ്ട് ഈ പാണ്ഡുവിന്റെ അമ്മ കണ്ണടച്ച് കളഞ്ഞു. ഓ, ഈ വൃത്തികെട്ട മനുഷ്യനെയാണോ എന്റെ ഭർത്താവായിട്ട് കൊണ്ടുവന്ന എന്റെ അമ്മായി എന്ന് പറഞ്ഞിരിക്കുന്നത്? അതുകൊണ്ടാണ് മക്കൾക്കെല്ലാം പാടായി പോയത് അല്ലേ? അടുത്ത സ്ത്രീകൾക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞപ്പോ എന്താണ്? കണ്ണുകളടച്ച് കളഞ്ഞു. ഇയാളുടെ വൈകൃതമായ രൂപം കണ്ടു കണ്ട് കൈകൾ കണ്ണുകളടച്ച് അമ്മയുടെ ആജ്ഞയുണ്ട്, നിനക്ക് പുത്രധർമ്മം വേണം, അതിനായിട്ട് എന്റെ മൂത്ത പുത്രനായിട്ടുള്ള മകനെ ഞാൻ അങ്ങോട്ട് വിടുന്നുണ്ട്. വന്നു, മകനുണ്ടായി, കണ്ണടച്ചു ഇറുക്കെ അടപ്പിച്ചു. ഉണ്ടായ സന്തതിയോ കണ്ണു പൊട്ടനായി പോയില്ലേ? ധൃതരാഷ്ട്രർ അല്ലേ? അവരെ ഇവരെ പരീക്ഷിക്കാനായിട്ട് വന്ന ആളുണ്ടായിരുന്നു, വിദുരരുടെ അമ്മ, ദാസിയുടെ മകനാണ് അവര്. ദാസി ആദ്യം പറഞ്ഞു വിട്ടു. വളരെ സ്നേഹോഷ്മളതയോടുകൂടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. ആ മകനാണ് വിദുരര്. എത്ര തത്വജ്ഞാനിയായിട്ട് അദ്ദേഹം കഴിഞ്ഞില്ലേ? ഇതൊക്കെ ഭാരതത്തിലെ പൗരാണികമായിട്ടുള്ള സംസ്കൃതി നമുക്ക് പകർന്നു തരുമ്പോ, അതുകൊണ്ടാണ് മഹാകവി കുമാരനാശാൻ പറഞ്ഞത് സന്യാസികൾ ഇല്ല ഇങ്ങനെ. നിങ്ങൾ വന്യാശ്രമത്തിൽ ചെന്ന് നോക്കിക്കോളാനാണ് പറഞ്ഞത്. അതിന്റെ കഥയാണ് ഞാനീ പറഞ്ഞത്. എന്താ കാര്യം? ഗുരു പ്യുവറായിട്ട് വൈറ്റ് മാത്രമേ ധരിക്കുന്നുള്ളായിരുന്നു. കാവി കൊണ്ട് കൊടുത്തപ്പോ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാകുമ്പോ എന്ത് പറഞ്ഞു ഗുരു? ഏ Blanks with suitable words. ചെളി പിടിച്ചാൽ കാഷായം ധരിക്കുന്ന ആളുകളെ നമ്മൾ കരുതി നിന്നോളാം എന്ന് പറഞ്ഞാൽ അവിടെ ശിവഗിരി ചെന്ന് ശശികുമാർ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ ഇടിപ്പിക്കരുത്. ഇപ്പൊ തന്നെ എനിക്ക് ആവശ്യത്തിന് മിച്ചം കോളുകൾ വരുന്നുണ്ട് ഇവിടുന്ന് കേട്ടാ. എന്നെ രാത്രിയും പകലും ഒക്കെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്ന യൂണിയന്റെ ഭരണകർത്താക്കള്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം മൊത്തം യൂണിയൻ മൂന്ന് യൂണിയന്റെ ഭാരവാഹിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അലസനായിട്ട് നിൽക്കുന്ന കഴുതകളെ കണ്ടിട്ടുണ്ട്. ഈ ചുമടെടുക്കാൻ മടിയാകുമ്പോൾ.